S I ആറിന്റെ ഭാഗമായിട്ടുള്ള എന്യൂമറേഷൻ ഫോം ലഭിക്കാനും തെറ്റുകൂടാതെ അവ പൂരിപ്പിച്ച് തിരിച്ചേൽപ്പിക്കാനും ഓരോ വോട്ടറും ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. ഫോമുമായി ബന്ധപ്പെട്ട് ഉയർന്നിരിക്കുന്ന പ്രധാന സംശയങ്ങളും അവക്കുള്ള പരിഹാരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉണ്ടാവുക. ഫോം വിതരണവും തിരികെ വാങ്ങലും. എസ് ഐ ആർ നടപടികളിൽ ഏറ്റവും സുപ്രധാനമാണ് എന്യൂമറേഷൻ ഫോം വിതരണവും തിരികെ വാങ്ങലുമടക്കം ഉൾപ്പെടുന്ന വിവരശേഖരണ ഘട്ടം. നിലവിലെ ഷെഡ്യൂൾ പ്രകാരം നവംബർ നാല് മുതൽ ഡിസംബർ നാല് വരെയാണ് വീടുകയറിയുള്ള വിവരശേഖരണം. ഇരുപത്തി അയ്യായിരത്തോളം ബി എൽ ഒമാരാണ് ഈ ഫീൽഡിലുള്ളത്. ബി എൽ ഒ ആപ്പ് വഴിയാണ് എന്യൂമറേഷൻ പ്രവർത്തനങ്ങൾ. എത്ര പേർക്ക് ഫോം വിതരണം ചെയ്തുവെന്ന വിവരം ആപ്പിൽ അപ്ഡേറ്റ് ചെയ്യണം. ഇതുപോലെ ഫോം തിരികെ വാങ്ങുന്നതും ആപ്പിൽ ചേർക്കണം. വിതരണം ചെയ്യാത്ത ഫോമുകളുണ്ടെങ്കിൽ അതിന്റെ കാരണം ബി എൽ ഒമാർ ആപ്പിൽ രേഖപ്പെടുത്തണം. അതുപോലെ പതിനഞ്ച് ബി എൽ ഒമാർക്ക് ഒരു സൂപ്പർവൈസറെയും സംശയ നിവാരണങ്ങൾക്കായി ഓരോ നിയോജക മണ്ഡലത്തിലും രണ്ട് ട്രെയിനർമാരെയും നിയോഗിച്ചിട്ടുണ്ട്. Voter mapping. Voter വിവരങ്ങൾ മാപ്പ് നടത്താനുള്ള സൗകര്യവും ആപ്പിലുണ്ട്. വോട്ടർ വിവരങ്ങൾ ഓൺലൈനായി സ്ഥിരീകരിച്ച് വോട്ടറെ കരട് പട്ടികയിൽ ഉറപ്പുവരുത്തുന്ന പ്രവർത്തനമാണ് മാപ്പിംഗ്. രണ്ടായിരത്തി രണ്ടിലെയും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെയും പട്ടികയിൽ ഉൾപ്പെട്ടവരുടെ വിവരങ്ങൾ ബി എൽ ഒമാർ തന്നെ മുൻകൂട്ടി മാപ്പിംഗ് നടത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ ഉൾപ്പെടാത്തവരെ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട രക്ഷിതാക്കളുടെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മാപ്പ് മാപ്പ് ചെയ്യുന്ന ആഡ് പ്രൊജനി, സെൽഫ് പ്രൊജനി നടപടികളാണ് ഇപ്പോൾ നടക്കുന്നത്. പട്ടികയിലുള്ള ഒരു വോട്ടർ തന്റെ വിവരങ്ങൾ വെച്ച് മക്കളെയോ പതിനെട്ട് വയസ്സ് പൂർത്തിയായ ചെറുമക്കളെയോ വോട്ടർ പട്ടികയിൽ ചേർക്കുന്നതിനുള്ള നടപടിക്രമമാണ് ആഡ് പ്രൊജനി മാപ്പിംഗ്. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിലുള്ളയാളുടെ പിൻഗാമിയാണ് താനെന്ന് സ്വയം സാക്ഷ്യപ്പെടുത്തി വോട്ടർ പട്ടികയിൽ പേർ ചേർക്കൽ നടപടിയാണ് സെൽഫ് പ്രൊജനി മാപ്പിംഗ്. രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ പേര് തെറ്റാണെങ്കിൽ എന്ത് ചെയ്യണം? രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ പേരിൽ തെറ്റുണ്ട്, അപൂർണവുമാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പട്ടികയിൽ പൂർണ്ണമായ വിവരങ്ങളാണുള്ളത്. ഇത്തരം സാഹചര്യങ്ങളിൽ രണ്ടായിരത്തി രണ്ടിലെ വിവരങ്ങൾ ആവശ്യപ്പെടുന്ന കോളത്തിൽ രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ എന്താണോ ഉള്ളത് അത് അതേപടി പൂരിപ്പിച്ച് നൽകുകയാണ് വേണ്ടത്. രണ്ടായിരത്തി രണ്ടിലെയും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെയും പട്ടികയിൽ ഉൾപ്പെട്ടയാൾ ഒന്ന് തന്നെയാണെന്ന് സ്ഥിരീകരിക്കലാണ് വിവര സമാഹരണത്തിലൂടെ ഉദ്ദേശിക്കുന്നത്, തെറ്റ് തിരുത്തലല്ല. പഴയ വിവരങ്ങൾ പൂരിപ്പിച്ച് നൽകിയാലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പട്ടികയിൽ എങ്ങനെയാണോ പേര് വിവരങ്ങൾ അതേപടിയാകും ഡിസംബർ ഒമ്പതിന് പുറത്തിറങ്ങുന്ന എസ് ഐ ആറിന്റെ കരട് പട്ടികയിലുണ്ടാവുക. ഇതിൽ തെറ്റുണ്ടെങ്കിൽ തിരുത്തുന്നതിന് പിന്നീട് അവസരവും നൽകും.
രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ രക്ഷിതാവ് മരണപ്പെട്ടതാണെങ്കിൽ എന്ത് ചെയ്യണം? രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പട്ടികയിൽ പേരുണ്ടെങ്കിലും രണ്ടായിരത്തി രണ്ടിൽ ഉൾപ്പെട്ടിട്ടില്ല. സ്വാഭാവികമായും രക്ഷിതാവ് രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ ഉണ്ടെങ്കിൽ ആ വിവരമാണ് ചേർക്കേണ്ടത്. രക്ഷിതാവ് ഇതിനിടയിൽ മരണപ്പെട്ടയാളാണെങ്കിലും രക്ഷിതാവിൻ്റെ പേര് വിവരങ്ങൾ പട്ടികയിൽ ഉണ്ടായിരുന്നാൽ മതി. ആ വിവരങ്ങൾ ഫോമിൽ പൂരിപ്പിച്ചാൽ നടപടി പൂർത്തിയാകും. മറ്റു രേഖകൾ സമർപ്പിക്കേണ്ട ആവശ്യമില്ല. ഫോറം പൂരിപ്പിച്ച് നൽകുന്നവരെല്ലാം കരട് പട്ടികയിൽ വരുമോ? അത് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഇരുപത്തിയേഴിലെ വോട്ടർ പട്ടികയിൽ രണ്ട് ദശാംശം ഏഴ് എട്ട് കോടി പേരാണുള്ളത്. ഇവർക്കെല്ലാം ഫോറം അച്ചടിച്ച് വിതരണം ചെയ്യും. എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ച് തിരികെ നൽകിയ എല്ലാവരും ഡിസംബർ ഒമ്പതിന് പുറത്തിറങ്ങുന്ന കരട് വോട്ടർ പട്ടികയിലുണ്ടാകും. പിന്നീടാണ് ആക്ഷേപങ്ങൾ സ്വീകരിക്കലും തുടർ പരിശോധനയും തുടർ പരിശോധനയും. അന്ന് മുതൽ ജനുവരി എട്ട് വരെ ആക്ഷേപങ്ങളും പരാതികളും സമർപ്പിക്കാം. ഡിസംബർ ഒമ്പത് മുതൽ ജനുവരി മുപ്പത്തൊന്ന് വരെ ഹിയറിംഗ് രേഖകളും പരിശോധനയും നടക്കും. ഫെബ്രുവരി ഏഴിന് അന്തിമ വോട്ടർ പട്ടികയും തയ്യാറാക്കും. ഫോം പൂരിപ്പിച്ച് നൽകാൻ വിട്ടുപോയാൽ എന്ത് ചെയ്യണം? ഫോം പൂരിപ്പിച്ച് നൽകിയവർ മാത്രമാണ് എസ് ഐ ആർ കരട് പട്ടികയിൽ ഉൾപ്പെടുക. ഏതെങ്കിലും കാരണത്താൽ ഫോം പൂരിപ്പിച്ച് നൽകാനാകാത്തവർക്ക് ഡിസംബർ ഒമ്പതിന് ശേഷം അപേക്ഷ സമർപ്പിക്കാൻ അവസരമുണ്ടാകുമെന്നാണ് കമ്മീഷന്റെ വിശദീകരണം. ഫോം സിക്സ് നൽകി പട്ടികയിൽ ചേർക്കാനായി അപേക്ഷ സമർപ്പിക്കണം. രണ്ടു പട്ടികയിലുമില്ലാത്തവർ എന്ത് ചെയ്യണം? ഇത് പൊതുവേ വരുന്നൊരു ചോദ്യമാണ്. രണ്ട് പട്ടികയിലുമില്ലാത്തവർ എന്ത് ചെയ്യണം? രണ്ടായിരത്തി രണ്ടിലെയും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെയും വോട്ടർ പട്ടികയിൽ പേരില്ലാത്തവർ ഫോം സിക്സ്, അതായത് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള ഫോം പൂരിപ്പിച്ച് നൽകണം. കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ച് ഡിസംബർ ഒൻപതിന് ശേഷമാണ് നൽകേണ്ടത്. സാധാരണ ഈ ഫോം നൽകുമ്പോഴുള്ള നടപടിക്രമം തന്നെയാണിതിന് ഇപ്പോഴും. അതുപോലെ പ്രവാസികൾ എന്ത് ചെയ്യണം? ജോലി, പഠനം എന്നീ കാരണങ്ങളാൽ നാട്ടിലില്ലാത്തവർക്കായി രണ്ട് വഴികളാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നോട്ട് വെക്കുന്നത്. പ്രവാസികൾക്കായി ഇവരുടെ കുടുംബാംഗങ്ങൾക്ക് എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ച് ഒപ്പിട്ട് നൽകാം എന്നതാണ് ഇതിലൊന്ന്. രണ്ടാമത്തേത് ഓൺലൈൻ വഴി ഫോം ഡൗൺലോഡ് ചെയ്ത് പൂരിപ്പിച്ച് അപ്ലോഡ് ചെയ്യലും. ഓൺലൈൻ വഴിയുള്ള അപേക്ഷ സമർപ്പണത്തെ അപേക്ഷിച്ച് ഏറ്റവും പ്രായോഗികവും ലളിതവും സൗകര്യപ്രദവുമാണ് ആദ്യത്തെ രീതി. വിവരങ്ങൾ കൃത്യമായി നൽകിയാൽ മാത്രം മതിയാകും. രണ്ടു പട്ടികയിലും പേരില്ലാത്ത പ്രവാസികൾ, ഇതും പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. രണ്ട് പട്ടികയിലും പേരില്ലാത്ത പ്രവാസികൾ എന്ത് ചെയ്യണം?
രണ്ടായിരത്തി രണ്ടിലെയും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെയും വോട്ടർ പട്ടികയിൽ പേരില്ലാത്ത പ്രവാസികൾ ഫോം സിക്സ്, പ്രവാസികൾക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള ഫോം, അതിൽ ചേർത്താൽ മതി, പൂരിപ്പിച്ച് നൽകണം. അത് പക്ഷേ ഇപ്പോഴല്ല, കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ച് ഡിസംബർ ഒൻപതിന് ശേഷമാണ് ഇത് നൽകേണ്ടത്. പിന്നെ എംബസി സാക്ഷ്യപ്പെടുത്തേണ്ടതുണ്ടോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. എന്യൂമറേഷൻ ഫോം എംബസി സാക്ഷ്യപ്പെടുത്തണമെന്ന് നേരത്തെ നിർദ്ദേശമുണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ അത് എടുത്തു കളഞ്ഞിട്ടുണ്ട്. വീട്ടുകാരോ അടുത്ത ബന്ധുക്കളോ ഏറ്റുവാങ്ങി ഒപ്പിട്ടു നൽകിയാൽ മതിയാകും. മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ യു കേൽക്കർ ആണ് ഇത് പുറത്തു വിട്ടത്. വാർഡ് മാറിയാൽ ഫോം കിട്ടില്ല, അതിൽ പ്രത്യേകം ജാഗ്രത വേണം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വോട്ടർ പട്ടികയിലുള്ള വാർഡിലെ വിലാസത്തിലാണ് എന്യൂമറേഷൻ ഫോം എത്തുക. ഇവിടെ നിന്ന് താമസം മാറിപ്പോയവർ കൂടുതൽ ജാഗ്രത കാട്ടണം. ഉദാഹരണത്തിന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വോട്ടർ പട്ടിക പ്രകാരം നേമം മണ്ഡലത്തിലെ കമലേശ്വരം വാർഡിലാണ് വോട്ടർ ഉള്ളതെങ്കിൽ ഇതിനിടെ ഇതേ മണ്ഡലത്തിലെ മറ്റൊരു വാർഡിലേക്കോ അല്ലെങ്കിൽ മറ്റൊരു ജില്ലയിലേക്കോ വോട്ടർ താമസം മാറിയെന്നിരിക്കട്ടെ. എന്യൂമറേഷൻ ഫോം വരിക നേമത്തെ കമലേശ്വരം വാർഡിലെ ബി എൽ ഒയുടെ കയ്യിലാകും. ബി എൽ ഒ പരിശോധനക്കെത്തുക എത്തുന്ന ഘട്ടത്തിൽ വീട് അടഞ്ഞു കിടക്കുകയും അല്ലെങ്കിൽ വീട് മാറിപ്പോയി എന്ന് സമീപവാസികൾ പറഞ്ഞിട്ടുണ്ടാകാം. വോട്ടർ സ്ഥലത്തില്ലെന്ന കാരണം ആപ്പിൽ ചേർത്ത് ഫോം മടക്കി അയക്കുകയാവും ബി എൽ ഒ ചെയ്യുക. എന്യൂമറേഷൻ പൂർത്തിയാക്കുന്നതിന്റെ തിരക്കിൽ സ്ഥലത്തില്ലാത്ത വോട്ടറെ അന്വേഷിച്ച് കണ്ടെത്തി ഫോം കൈമാറാൻ ബി എൽ ഒ മെനക്കെടണമെന്നില്ല. നിലവിൽ താമസിക്കുന്ന വാർഡിലെ ബി എൽ ഒക്ക് ഇതേക്കുറിച്ച് വിവരവുമുണ്ടാകില്ല. ഫലത്തിൽ കരട് പട്ടിക വരുമ്പോൾ വോട്ടർ പട്ടികയിൽ നിന്നും പുറത്താകുന്നതാകും സംഭവിക്കുക. പിന്നീട് ഫോം സിക്സ് നൽകി പുതുതായി പേര് ചേർക്കേണ്ടി വരും. ഈ സാഹചര്യത്തിൽ വോട്ടർ തന്നെ മുൻകൈയെടുക്കണമെന്ന് നിർബന്ധമാണ്. അതായത് എന്യൂമറേഷന്റെ കാര്യത്തിൽ താൻ പാതി ബി എൽ ഒ പാതി എന്നതാണ് യാഥാർത്ഥ്യം. രണ്ടായിരത്തി രണ്ടിലെ പട്ടിക അടിസ്ഥാനപ്പെടുത്തിയാണ് എസ് ഐ ആർ നടപടികൾ ഉണ്ടാവുക. രണ്ടായിരത്തി രണ്ടിലെയും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെയും പട്ടികയിൽ ഉൾപ്പെട്ടവർ എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ച് ഒപ്പിട്ട് നൽകിയാൽ മതി. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പട്ടികയിൽ ഉൾപ്പെട്ടവരും എന്നാൽ രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ ഉൾപ്പെടാത്തവരുമായവർ മാതാപിതാക്കളോ അവരുടെ മാതാപിതാക്കളോ രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിലുണ്ടെങ്കിൽ മറ്റ് രേഖകൾ സമർപ്പിക്കേണ്ട ആവശ്യമില്ല. ഫോമിൽ ഇക്കാര്യം സൂചിപ്പിക്കണം. മാതാപിതാക്കളുടെ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക വിശദാംശങ്ങൾ നൽകണം. വ്യക്തിയോ മാതാപിതാക്കളോ രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ ഇല്ലാത്തവർ, ഇവരുടെ കാര്യത്തിലാണ് കമ്മീഷൻ നിഷ്കർഷിച്ച പന്ത്രണ്ട് രേഖകളിലൊന്ന് സമർപ്പിക്കേണ്ടി വരിക. അതിപ്പോഴല്ല, നോട്ടീസ് ലഭിക്കുന്ന മുറയ്ക്ക് നൽകിയാൽ മതിയാകും.